പ്രധാനമായിട്ടും ജുവലറികൾ, ബാങ്കുകൾ, പണയം വെക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ ഇവർ വന്ന് നിൽക്കുകയും അവിടുന്ന് പണയം എടുത്തിട്ട് പോകുന്നവർ, ക്യാഷ് എടുത്തിട്ട് പോകുന്നവരെയൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവർ വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെയാണ് നമ്മുടെ ബസ്സുകളിലൊക്കെ കയറാറുള്ളത്. പ്രത്യേകിച്ച് തിരക്കുള്ള വണ്ടികളിൽ അടുത്തിരിക്കുന്ന ആൾക്കാരെയും വാച്ച് ചെയ്യണം. തിരക്കുള്ള ബസ്സുകളിൽ ഇവർ യൂഷ്വലി യാത്ര ചെയ്യുകയും സ്ത്രീകളുടെ ബാഗിൽ നിന്നും മറ്റും മോഷണം നടത്തുന്ന രണ്ട് സ്ത്രീകളെയാണ് ഇന്നിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ സ്ഥിരമായി തിരക്കുള്ള ബസ്സുകളിൽ അനാവശ്യമായ തിരക്കുകൾ ഉണ്ടാക്കുകയും ആ സമയത്ത് വാല്യുബിൾസ് ആയിട്ടുള്ള സാധനങ്ങൾ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് കേരളത്തിൽ ആകമാനം നിരവധി കേസുകൾ ഉള്ളതായിട്ടാണ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകളെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവർ വെൽ ഡ്രസ്ഡ് ആയിട്ടൊക്കെയാണ് വാഹനങ്ങളിലും നമ്മുടെ ബസ്സുകളിലൊക്കെ കയറാറുള്ളത്. ഇന്ന് ഇപ്പോൾ കൊട്ടാരക്കര ചന്തമുക്കിൽ വെച്ചാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിരിക്കുന്നത്. പരാതിക്കാരി തന്നെ ആ സ്ത്രീയുടെ പുറകെ സംശയം തോന്നി അവരെ പിന്തുടരുകയും കൈയോടെ പിടിക്കുകയും ചെയ്യുകയായിരുന്നു ഉണ്ടായത്. അവരുടെ 53,000 രൂപ അതിനകത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് 10,000 രൂപയാണ് സ്ത്രീകൾ എടുത്ത് മാറ്റിയത്. ഇവരെ തിരിച്ചറിയാൻ ഇപ്പോൾ നേരത്തെ തമിഴ് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലും ഡ്രസ്സ് വെച്ചുമൊക്കെ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളീയമായിട്ടുള്ള ഡ്രസ്സൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ അനാവശ്യമായിട്ടുള്ള ഒരു അടുപ്പം നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുകയും അടുത്തിരിക്കുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മൂവ്മെൻറ്റുകളൊക്കെ വെച്ചിട്ട് നമുക്കിവരെ മനസ്സിലാക്കാൻ സാധിക്കും. അനാവശ്യമായി നമ്മളോട് ഇഴുകിച്ചേർന്നിരിക്കുകയും നമ്മുടെ ശരീരത്തെ തട്ടുകയൊക്കെ ചെയ്യുമ്പോൾ സ്ത്രീകളായതുകൊണ്ട് തന്നെ അധികം ശ്രദ്ധിക്കാറില്ല. എന്നാൽ സ്ത്രീകളാണ് ഈ ഇത്തരത്തിൽ വ്യാപകമായി മോഷണം നടത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊരു വലിയ ഒരു ശൃംഖലയാണ് എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. ക്യാഷ് വിഡ്രോ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇവർ ബാങ്കുകളിലും മറ്റും ഇവർ വളരെ ശ്രദ്ധിക്കാറുണ്ട്. പ്രധാനമായിട്ടും ജുവലറികൾ, ബാങ്കുകൾ, പണയം വെക്കുന്ന സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ ഇവർ വന്ന് നിൽക്കുകയും അവിടുന്ന് ഇത്തരത്തിൽ പണയം എടുത്തിട്ട് പോകുന്നവർ, ക്യാഷ് എടുത്തിട്ട് പോകുന്നവരെയൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഇത് എടുക്കുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അത്തരത്തിൽ കയ്യിൽ ക്യാഷുമായി യാത്ര ചെയ്യുന്ന സ്ത്രീകൾ പ്രത്യേകിച്ചും വളരെയേറെ കരുതലോടുകൂടി യാത്ര ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്തരത്തിലുള്ളവരെ സൂക്ഷിക്കണം. ഒരു നോട്ടത്തിൽ അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചിലപ്പോൾ ഒരു ആദ്യമായി യാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
എങ്കിലും കരുതലോടെ യാത്ര.
കരുതലോടെ, അതായത് വാല്യുബിൾസ് ഉണ്ടെങ്കിൽ എപ്പോഴും കരുതലോടെ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. വാല്യുബിൾസ് നമ്മുടെ കയ്യിൽ ക്യാഷ്, സ്വർണം ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ കരുതലോടുകൂടി തന്നെ, പ്രത്യേകിച്ച് തിരക്കുള്ള വണ്ടികളിൽ അടുത്തിരിക്കുന്ന ആൾക്കാരെയും ഇവരെ പോലുള്ളവർ അടുത്ത് വന്നിരുന്നിട്ടാണ് പലപ്പോഴും ഇത് ബ്ലേഡൊക്കെ ഉപയോഗിച്ച് കീറി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ഇത്തരത്തിലുള്ള സ്ത്രീകളെ കാര്യമായിട്ടൊന്ന് വാച്ച് ചെയ്യണം. ഇവരുടെ ഫോട്ടോസ് നമ്മൾ മാക്സിമം സർക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള സ്ത്രീകളുടെ എപ്പം പിടിച്ചാലും നമ്മളത് മാക്സിമം എല്ലാ മീഡിയാസിലൂടെയും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്.